Hello friends, welcome back. അപ്പോൾ നമ്മൾക്കിന്ന് നമ്മുടെ twenty six ലെറ്റേഴ്സിൻ്റെ letter sounds ഒന്ന് നോക്കിയാലോ. കുറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, എനിക്കിങ്ങനെ കമൻറ്റ്സ് വരാറുണ്ട്. ഇപ്പോൾ ഐൻ്റെ, ഇൻ്റെ, എച്ചിൻ്റെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു, അതൊന്ന് കറക്റ്റായിട്ട് പറയാൻ പോകുന്നു. അപ്പോൾ നമുക്കിന്ന് ക്വിക്കായിട്ട് ഇതിൻ്റെ സൗണ്ട്സ് ഒന്ന് നോക്കാം. Okay, so let start. Okay, A, അ, B, K, D, A, G, എച്ചിൻ്റെ sound, E, E, J, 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 K, K, K. സിൻ്റെയും കെൻ്റെയും sound same ആണ് കേട്ടോ. L, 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 M, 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 N, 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 O, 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 P, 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 Q, Q, R, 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 S, S, S. Okay, T, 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 A, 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 V, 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 W, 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 X, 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 Y, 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 Z, Z, Z. Okay, these are the twenty six letter sounds. Okay, ഇതുപോലെ flash cards ഉപയോഗിച്ച് നിങ്ങൾക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം, സൗണ്ട്സ് പഠിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം, നമുക്ക് അടുത്ത വീഡിയോയിൽ ക്ലിയർ ആക്കാം കേട്ടോ, ക്ലിയർ ആക്കാം കേട്ടോ. Okay, bye, thank you.